നമ്മൾ ഒരുപാട് വട്ടം പൊന്മുടിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ക്ലൈമറ്റ് നമുക്ക് ഇതുവരെ കിട്ടി.
നമ്മൾ കിട്ടിയിട്ടില്ല.
Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ദേ വീണ്ടും ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങളെല്ലാവരും കൂടെ പൊന്മുടിയിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. കുറേ വട്ടം പോയി ശശിയായതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. പോണ വഴിയിൽ തന്നെ ദേ കാട്ടായിക്കോണം എത്തിയപ്പോഴത്തേക്ക് വിച്ചു ആദൂട്ടന് വേണ്ടിയിട്ട് പാമ്പേഴ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ പാമ്പേഴ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ ഇനി പോത്തൻകോട് വഴിയാണല്ലോ പോകുന്നത്. പോകുന്ന വഴിക്ക് ദേ അമ്മേനെയും കൂടെ വിളിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ എൻ്റെ രണ്ട് സൈഡിലും ഇരിക്കുന്നത് രണ്ട് അമ്മമാരാണ്. ഇങ്ങനത്തെ കാഴ്ചകളൊന്നും നിങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല, ദേ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, നല്ലോണം കണ്ടോളൂ കേട്ടോ. ഇത്രയും ദിവസം മഴയായിരുന്നേ, മഴയും ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നും മഴയായിരിക്കും എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ പോവാൻ തലേ ദിവസം രാത്രി 11 മണിക്ക് പ്ലാൻ ആക്കുന്നത്. പക്ഷെ ഇന്നത്തെ ദിവസം ദൈവാനുഗ്രഹം പോലെ മഴയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല കൊടും വെയിലായിരുന്നു. ആ വെയിലായതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ കുറേ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് ഫുള്ള് കഴുകി മുറ്റത്തൊക്കെ വിരിച്ചിട്ടിട്ട് കുളിച്ച് റെഡി ആയിട്ടാണ് ഞങ്ങൾ എല്ലാവരും പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെ മഞ്ഞൊന്നും കാണാൻ പറ്റില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതേ പോകുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇതിനു മുമ്പ് എത്രയോ വട്ടം ഞങ്ങൾ പോയേക്കുന്നത്. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വട്ടം പോലും മഞ്ഞ് കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വിദൂരം എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിച്ചു വിഷ്ണു ഊണാണ് കേട്ടോ, മീൽസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടെ നിന്നും കിട്ടുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റ് ഒന്നും ആയിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാവരും കഴിച്ചു. അതിനുശേഷം കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടർന്നു കേട്ടോ. മോന് വേണ്ടിയിട്ട് ഞാൻ കുറുക്കുണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വണ്ടിയിൽ നിന്നൊന്നും കുറുക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പകരം ഫുള്ളായിട്ട് പാല് തന്നെയാണ് കൊടുത്തത്. അങ്ങനെ പോകെ പോകെയാണ് നമ്മുടെ കാലാവസ്ഥ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടാ. കണ്ടോ, ഇത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു വെയിലൊക്കെ പോയിട്ട് ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷയൊക്കെ വന്നു തുടങ്ങി, ചിലപ്പോ മഞ്ഞ് കാണാമെന്നുള്ളത്. നമ്മൾ നേരെ പോയത് ദേവുട്ടിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം ഇത്രയും തവണ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇങ്ങനെ.
പൊന്മുടി ഹിൽ ടോപ്പിലല്ല കേട്ടോ, പകരം വൈറലായിട്ടൊരു ട്രീ ഉണ്ടല്ലോ അവിടെയാണ്. അവിടെ എത്തിയപ്പോ ദേ കണ്ടില്ലേ മക്കളെ, നല്ല കിടിലം മഞ്ഞ് വന്നു തുടങ്ങി.
അതെടുത്തില്ലേ? അതിൽ തന്നെ എടുക്കണം.
ആ സുന്ദരോ മഞ്ഞ്, ഇതാണ് മഞ്ഞ്.
നാളെ ജലദോഷമാണ്.
നമ്മൾ ഒരുപാട് വട്ടം പൊന്മുടിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ക്ലൈമറ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
നമ്മൾ കിട്ടിയിട്ടില്ല, പക്ഷെ കൊള്ളാം.
നമ്മൾ കുറേ വട്ടം
ഇവിടെ നമ്മൾ ഇവിടെ നിൽക്കുന്നിടത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മഞ്ഞായിട്ട് ഫീൽ ചെയ്യത്തില്ല, പക്ഷെ ഇവിടെ ഫുള്ള് മഞ്ഞാണ്. ദേവട്ട വന്നേ ഇവിടെ, പക്ഷെ മഞ്ഞാണല്ലോ. വിച്ച് നിൽക്കുന്ന അവിടെ നോക്കിയാണ്.
വാ എല്ലാരും ഇറങ്ങ, ഒന്നും കൂടെ ഇറങ്ങ, ഫോട്ടോ എടുക്കാം. ഒന്നും കൂടെ അവരെ ഫോട്ടോ എടുത്തു നോക്കട്ടെ. വാ വാ എല്ലാരും വാ.
മഞ്ഞുണ്ടോ? ഹലോ, മഞ്ഞുണ്ടോ?
ദേവ് എക്കോ അടിക്കുന്നത് ഉണ്ടോ ഉണ്ടോ എന്ന് നോക്കണം.
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇന്നത്തെ ചിലവ് ഷൈനയിലാകും. ഒരു വണ്ടി വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഷൈനയ്ക്ക് ആഗ്രഹം?
പക്ഷെ ഞാൻ
ഞാൻ ഇന്ന് വരാന്ന് പറഞ്ഞപ്പോൾ ഷൈന കിടന്ന് അലച്ച് വാരി ഷൈനയാണ് അവിടെ.
കാരണം ഞാൻ വിചാരിച്ചു മഞ്ഞ് കാണില്ല, കാരണം ഇന്ന് രാവിലെ ഭയങ്കര വെയിലല്ലായിരുന്നു, അതുകൊണ്ട്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മഴയും പെയ്യുന്നു, എല്ലാം പെയ്യുന്നു. പിന്നെ എല്ലാം മനസ്സിലായി ക്ലൗഡ് കാണാൻ പോണം.
എടാ ഹസാഡ് ഇട്ടേക്കണാടാ.
ഗ്യാപ്പുണ്ടെന്നോ?
ക്യാപ്പ് കൊണ്ടുവന്നാ വണ്ടിക്കകത്ത് വെച്ചാ.
നിന്റെ തൊപ്പി എവിടെ?
ആ ട്രെയിനിന്റെ അവിടെ തേയിലപ്പാടത്തിന്റെ അവിടെയൊക്കെ നമ്മൾ കുറച്ച് നേരം നിന്നുള്ളൂ കേട്ടോ. കുറച്ച് നേരം നിന്ന് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇനി ഹിൽ ടോപ്പിലോട്ട് പോകാൻ പോവാണ്. ഇവിടെ എന്തായാലും മഞ്ഞുണ്ട്. അപ്പൊ അങ്ങോട്ട് മഞ്ഞുണ്ടോ ഇല്ലേന്നുള്ള അറിയത്തില്ല കേട്ടോ. കാരണം കോട ഇങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി താഴോട്ട് പോകുന്ന അങ്ങനെ കേട്ടോ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വന്നു പോയി വന്നു പോയി വന്നു പോയി അങ്ങനെയാണ് നിന്നത്. അപ്പൊ എന്തായാലും ഇനി മുകളിലോട്ട് പോയി നോക്കാം.
ഇപ്പം അവിടെ നിന്ന് ഇങ്ങനെ വരണേ, ഇത്ര നേരം അവിടെ നിന്ന് ഇങ്ങനെയായിരുന്നു.
ഇനി പോയ സാധനം തിരിച്ചു വരികയാണോ മമ്മി? ഷൈന നീ ആധുനിയോടെ കൊണ്ട് നടന്നാലേ ഗുമ്മുള്ളൂ. ആ എൻ്റെ അമ്മേ ഗുമ്മുണ്ട്.
ഇപ്പൊ ഗുമ്മുണ്ടാ? നല്ല തണുപ്പല്ലേ?
തണുപ്പുണ്ട്.
അത് അത്
അപ്പൊ ബാഗ് അമ്മേരെ കൂടെ ബാഗ്. ആരും അങ്ങനെ വെറുതെ വരണ്ട, എല്ലാരും ഓരോ
അമ്മരയില് കൊട, വിച്ചുൻ്റെ ദേവ്, വിച്ചും ദേവും ദോ പോണു. അതെന്തോ കുത്തിക്കളയുന്ന ഷൈന.
അല്ല പൊട്ടിപ്പോയത്.
എന്താ
ദേവു
അവിടെയൊക്കെ വീണ്ടും കോട ഫില്ലായി. വീണ്ടും കോട വന്നുകൊണ്ടിരിക്കുന്നു.
ആ മുടി നൂറാ.
അത് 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 നീ ഇപ്പുറത്ത് വാ, ഈ സൈഡാണ് ഇത്. ആ അത്
ദോ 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 അതിനോട് വിളിക്കുന്നു.
ഇവിടെ നോക്ക്. അത് ഷൈന സ്ലോ ഡൗൺ ആയി. സ്ലോ ഡൗൺ ഫ്രെയിമിൽ വാ.
നല്ല ക്ലാരിറ്റി ഉണ്ടല്ലേ വീഡിയോ?
ആ നല്ല വെട്ടമുണ്ട്, അതുകൊണ്ട്.
ആ ഒരു മഴ പെയ്ത് തോർന്ന ഒരു അന്തരീക്ഷം.
ദേവോ ദേവ് മാത്രം ഫ്രണ്ട് അങ്ങനെ അങ്ങനെ പോവുകയാണ്. കണ്ടാ അച്ചാ പൂച്ച ചെടിയൊക്കെ വാരി പറിച്ച്.
അങ്ങനെ ഹിൽ ടോപ്പിൽ വന്നപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് ദേ ഇതായിരുന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ താഴെ വന്നതുപോലെ അതുപോലെ നമ്മുടെ അടുത്ത് കൂടെ, അതായത് അടുത്ത് കൂടെ പോണ ആൾക്കാരെ പോലും കാണാൻ പറ്റാത്ത അങ്ങനെ രീതിക്കല്ല, എന്നാലും അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് പൊന്മുടിയിലെ ഒരു ഹിഡൻ സ്പോട്ടാണല്ലോ, KTDC guest ഹൗസിന് താഴോട്ടുള്ളത് ഈ ഒരു സ്റ്റെപ്പ്, അങ്ങോട്ടാണ് കേട്ടോ പോയത്. ഇതും ഭയങ്കര വൈറലായി കുറേ വീഡിയോസ് കണ്ടിട്ട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച റീൽസൊക്കെ വീണ്ടും തപ്പി പിടിച്ച് നോക്കിയാണ് പോയത്. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം ഒന്ന് നടക്കണം കേട്ടോ. സ്റ്റെപ്പും വഴിയൊക്കെ ഇങ്ങനെ കുറച്ച് നടക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ഇങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ലേ, പകുതി വന്ന് അമ്മ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. കാരണം അമ്മയ്ക്ക് ചെറിയൊരു അപകടം മണത്തു. കാരണം ഇറങ്ങിയാൽ കയറാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് അമ്മ ഇങ്ങ് ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ അമ്മയ്ക്ക് വയ്യാത്തതാണ്, എന്നാലും അമ്മ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഇങ്ങ് ഇറങ്ങി വന്നതാണ്. പക്ഷെ തിരിച്ചു കയറാൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു. പിന്നെ അവിടെ അമ്മ കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെയാണ് പതുക്കെ കയറിയാണ് കേട്ടോ വന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്ത് പോകുന്നവർക്കൊന്ന് ശ്രദ്ധിക്കുക, കാരണം നല്ലോണം അട്ടകളുണ്ട് കേട്ടോ. എൻ്റെ കാലിൽ ഒരു അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. കണ്ട അമ്മ ഒന്ന് തളർന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ ഇരുന്ന് ദേ രണ്ട് ആമക്കൾ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. രണ്ടല്ലല്ലോ, മൂന്ന് ആമക്കൾ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോസ് കാണുമ്പോഴത്തേക്കും അതുപോലെ തന്നെ നമ്മുടെ സന്തോഷങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് പലർക്കും പല രീതിയിലുള്ള കുശുമ്പുകളൊക്കെ തോന്നും. അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ് കേട്ടോ. കുശുമ്പ് കാണിക്കേണ്ടവർ കുശുമ്പ് കാണിക്കട്ടെ, പറയേണ്ടവർ പറയട്ടെ. ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു എന്താണ് ഒരു ജീവിതം അങ്ങ് സന്തോഷമായിട്ട് ജീവിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ സന്തോഷം കണ്ടിട്ട് അങ്ങനെ കുശുമ്പോ കുന്നായ്മയൊന്നും കാണിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് അതൊക്കെ കാണിക്കുന്നവരുടെ മൈൻഡ് സെറ്റ് ശരിയല്ല എന്നാണ് എനിക്ക് ഈ ഒരു നിമിഷം പറയാൻ തോന്നുന്നത്. കിട്ടുന്ന സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ നല്ലതുപോലെ എൻജോയ് ചെയ്ത് പോകാനാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ ദേ അവിടുത്തെ ആ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇങ്ങനെ താഴെ എത്തിയിട്ട് നമ്മൾ ദേ ചായയും കടിയൊക്കെ കഴിക്കാനായിട്ട് പോവുക. അങ്ങനെ നമ്മൾ ദേ ഓരോ ചായയും പറഞ്ഞ് അതുപോലെ തന്നെ വാഴയ്ക്കപ്പവും കടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വിഷ്ണുവിന് ദേ ഇവിടുത്തെ ബ്രെഡ് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു 3 സെറ്റ് ബ്രെഡ് ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, വിച്ചുവിനും വിഷ്ണുവിനും. പിന്നെ ഒരെണ്ണം നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബ്രെഡ് ഓംലേറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഒരെണ്ണം കൂടെ പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട്, കാരണം അമ്മമാർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ്. ഈ ഒരു ബ്രെഡ് ഓംലേറ്റ് ആർക്കും വേണ്ട, അതുകൊണ്ട് ഇത് മൊത്തത്തിൽ ഞാൻ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. കുറച്ച് തന്നെ വിഷ്ണുവും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. വീടെത്തിയപ്പോഴത്തേക്ക് നല്ലോണം ഇരുട്ടിട്ടുണ്ടായിരുന്നു. രാത്രി 8-9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്നത്തെ ഒരു സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ഹാപ്പി ഡേ ആയിരുന്നു. അപ്പൊ വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ എന്താണ് നമ്മുടെ യാത്രകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അസൂയപ്പെടുന്നവരും കുറ്റം പറയുന്നവരും നിങ്ങളുടെ സന്തോഷം അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ടെത്തി തന്നെ മുമ്പോട്ട് പൊക്കോളൂ. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം കണ്ടെത്തി മുമ്പോട്ട് പൊക്കോളാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട, എല്ലാം ചെയ്തോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ നല്ല നല്ല സന്തോഷം നിറഞ്ഞ വീഡിയോസ് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ.